രാജ്യത്ത് കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ തീവ്ര വലതുപക്ഷ വിഭാഗത്തിന്റെയും കണ്ണിലെ കരടാണ് ഓൾട്ട് ന്യൂസ് സഹസ്ഥാപകനായ മുഹമ്മദ് സുബൈർ. മുൻപ് കേന്ദ്ര സർക്കാരിനെതിരെ, സംഘപരിവാറിനെതിരെ ശബ്ദിച്ചതിന്, വീഡിയോകളൊക്കെ ചെയ്തതിന് നിരന്തരം ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്, നടപടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, എന്തിന് ജയിലിലടക്കം മുഹമ്മദ് സുബൈറിന് കിടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അന്ന് വിമർശിച്ചവരും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തിയവരുമൊക്കെ ഇന്നിപ്പോൾ സുബൈറിനെ പ്രശംസിക്കുകയാണ്. അതിന് കാരണമായത് ഇന്ത്യ പാകിസ്ഥാനിൽ പ്രത്യാക്രമണം നടത്തിയതിന് പിന്നാലെ പാകിസ്ഥാനിൽ അവിടെയുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ രീതിയിലുള്ള ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നു വരുന്നുണ്ട്. ഇന്ത്യക്കെതിരെ പലതരത്തിലുള്ള വീഡിയോകൾ, വാർത്തകൾ, ചിത്രങ്ങളൊക്കെ പ്രചരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തെറ്റാണ്, അതെല്ലാം വ്യാജ വാർത്തകളാണ് എന്ന് വസ്തുതകൾ നിരത്തി തെളിയിക്കുകയാണ് മുഹമ്മദ് സുബൈർ ചെയ്തത്. അതോടുകൂടി സുബൈറിനെ പ്രശംസിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് പലരും രംഗത്തെത്തുന്നതാണ്. എന്തിന് വലതുപക്ഷ വിഭാഗത്തിൽ നിന്നടക്കം പ്രശംസ ഇപ്പോൾ സുബൈറിന് ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. പക്ഷേ സുബൈർ പറയുന്നത് താൻ രാജ്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, അതാരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല, സത്യത്തിന് വേണ്ടി ഇനിയും നിലകൊള്ളും എന്നാണ് സുബൈർ വ്യക്തമാക്കുന്നത്. അജിംസ്, എങ്ങനെയാണ് മുഹമ്മദ് സുബൈർ ഇപ്പോൾ രാജ്യത്തിന് മാതൃകയാവുന്നത്?
മുഹമ്മദ് സുബൈർ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹം ജേർണലിസത്തിൻ്റെ ഒരു പുതിയ പുതിയ കാലത്തെ ഒരു ശാഖയിൽ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. പുതിയ കാലത്തെ ശാഖ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഈ ഫേക്ക് ന്യൂസുകൾ, പ്രൊപ്പഗണ്ട കണ്ടൻറ്റുകൾ, ഇത് ജേർണലിസത്തെ തന്നെ വിശ്വാസ്യത തകർക്കുന്ന ഒന്നായി മാറിയിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി പരമ്പരാഗത മാധ്യമങ്ങളുടെ വാർത്തകൾ ജനം വിശ്വസിക്കാതിരിക്കുകയും അതേസമയം വാട്സപ്പ് ഫോർവേഡുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ വാട്സപ്പ് ഫോർവേഡുകൾ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഫേക്ക് ന്യൂസുകളാണ്, തെറ്റായ നറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ്. അത് ന്യൂസ് പീസ് എന്ന് പറയാൻ കഴിയാത്ത ഒന്നാണ്. അതിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലായാലും എല്ലായിടത്തും അത് തന്നെയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്ത് എസ്പെഷ്യലി നമ്മുടെ ഇന്ത്യയിൽ അതുണ്ടാക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊന്ന് ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിന് അനുകൂലമായൊരു എക്കോസിസ്റ്റം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, അത് ജനങ്ങൾക്കിടയിൽ കമ്മ്യൂണലായ വേർതിരിവുണ്ടാക്കുന്നു. ഇത് രണ്ടും നമ്മുടെ രാഷ്ട്ര ശരീരത്തിൽ ഏർപ്പിക്കുന്ന മുറിവ് എല്ലാവർക്കും നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ആൾട്ട് ന്യൂസ് തുടങ്ങുന്നത് എങ്ങനെയാണ്? അത് വോയിസ് ഓഫ് ഗുജറാത്ത് എന്ന പേരിൽ പ്രതീക് സിൻഹ എന്ന് പറയുന്ന ഒരാളൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങുന്നു. പിന്നീട് അത് ആൾട്ട് ന്യൂസ് എന്ന് പരിവർത്തിപ്പിക്കപ്പെടുന്നു. പ്രതീകും അതുപോലെ മുഹമ്മദ് സുബൈറും ചേർന്നിട്ട് ആൾട്ട് ന്യൂസ് സ്ഥാപിക്കുന്നു. അവർ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന ഈ ഫേക്ക് ന്യൂസുകളെ കൃത്യമായ തെളിവുകളോടുകൂടി, അത് റിസർച്ച് ചെയ്ത് അതിന് കൃത്യമായ തെളിവുകളോടുകൂടി ഇത് ഫേക്ക് ന്യൂസാണെന്ന് സ്ഥാപിച്ച് ഫ്ലാഗ് ചെയ്യുന്നു. അവരാകെ ചെയ്യുന്ന പണി അതാണ്. അത് ആ ചെയ്യുന്ന പണിയുടെ പേരിൽ കഴിഞ്ഞതിൻ്റെ മുമ്പിലെ വർഷം അവർ നോബൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അത് ചെറിയൊരു കാര്യമല്ല. കാരണം വെച്ചാൽ അവർ ചെയ്യുന്ന ജോലി, അവർ രണ്ടുപേരും ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കണ്ടൻറ്റാണ് ഇന്ത്യയിൽ ഈ ഫേക്ക് ന്യൂസ് എന്ന പേരിൽ തന്നെ ആളുകൾക്കുള്ള ശമ്പളം കൊടുത്തിരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത്, വിദ്വേഷപരവും അല്ലാത്തതുമായ ഫേക്ക് ന്യൂസുകൾ. അപ്പോൾ അങ്ങനെ ഒരു കുത്തൊഴുക്ക്, ഒരു ഫ്ലഡ് ഈ മിസ്ഇൻഫർമേഷൻ കാര്യത്തിൽ ഉണ്ടാവുകയും അതിനിവർ ഒരൊറ്റ സ്ഥാപനം കൊണ്ട്, അതിൽ ആകെ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ, അവർ ക്രൗഡ് ഫണ്ടിങ് വഴിയാണ് അവരുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത് തന്നെ. അവർ ജനങ്ങളിൽ നിന്ന് ഡൊണേഷൻ സ്വീകരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അവർ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുകയാണ്, ഒരു തടയണ തീർത്തുകൊണ്ട് അതിനെ ചെറുക്കാൻ ശ്രമിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ടാണ് മുഹമ്മദ് സുബൈറും പ്രതീക് സിൻഹയും വേട്ടയാടപ്പെട്ടതെന്ന് ചോദിച്ചാൽ, അവർ അലോസരപ്പെടുത്തുന്നത് ഈ പറയുന്ന റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തെയും റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ മുന്നോട്ട് പോക്കിനെയാണ് അവർ തടസ്സപ്പെടുത്തുന്നത്. കാരണം അവർ പോകുന്നത് ഈ പറയുന്ന മിസ്ഇൻഫർമേഷൻ, ഫേക്ക് ന്യൂസ്, ഹെയ്റ്റ് ഇതിൻ്റെ തേരിലേറിയാണ് പോകുന്നത്. അപ്പോൾ മുഹമ്മദ് സുബൈറിനെതിരെ കേസെടുക്കാനിടയായ സാഹചര്യം എന്താണ്? അത് ഭയങ്കര തമാശയാണ്. 3-4 വർഷം മുമ്പ് അദ്ദേഹം ട്വിറ്ററിലൊരു മീം ഷെയർ ചെയ്തു. അതായത് പുതിയ കാലത്ത് എങ്ങനെയാണ് ഈ ഇന്ത്യൻ കൾച്ചറിന് വേണ്ടി വാദിക്കുന്നവർ എങ്ങനെയാണ് മനുഷ്യരെ വേട്ടയാടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി, എത്തരം പേടിയും ഭീതിയുമാണ് ഇന്ത്യയിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്നത് കാണിക്കാൻ വേണ്ടി ഒരു സിനിമയിലെ ഒരു രംഗത്തിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അദ്ദേഹം ഷെയർ ചെയ്തു. അതായത് ആ സിനിമയിലെ സ്ക്രീൻഷോട്ട് എന്താണെന്ന് വെച്ചാൽ, കുളുവിലോ മണാലിയിലോ ഷിംലയിലോ എവിടെ ഒരു ലോഡ്ജാണ്. ആ ലോഡ്ജിൻ്റെ പേര് ഹണിമൂൺ ലോഡ്ജ് എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉടമ ദൈവഭക്തനായി മാറിയപ്പോൾ ഹണിമൂൺ എന്നുള്ളത് മാറ്റി ഹനുമാൻ എന്നാക്കി മാറ്റി. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഹണിമൂൺ എന്നൊരു ലോഡ്ജിന് പേരിടാൻ കഴിയില്ല, ഇങ്ങനെ ആക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം അത് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മതവികാരം വ്രണപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസെടുത്തു. ആ കേസൊക്കെ ഇപ്പോൾ നമുക്കറിയാം, അതിൽ ജാമ്യം കിട്ടി അദ്ദേഹം പുറത്തിറങ്ങി.
അത് ട്വീറ്റ് ചെയ്ത് 4 വർഷം കഴിഞ്ഞാൽ കേസെടുക്കും, 3 വർഷം കഴിഞ്ഞ്.
ഇത് അദ്ദേഹത്തിൻ്റെ ട്വീറ്റും അല്ല കേട്ടോ, മറ്റൊരാളുടെ ട്വീറ്റ് ഷെയർ ചെയ്താണ് അദ്ദേഹം.
ഓക്കെ,
അതുകൂടി മനസ്സിലാക്കണം. അന്ന് അത് സംവിധായകനെതിരെ കേസെടുക്കണമായിരുന്നു. അങ്ങനെയാണ് ഇത് പഴയ ട്വീറ്റ് കുത്തിപ്പൊക്കി പരാതി കൊടുത്തിട്ടാണ് കേസെടുത്തത്.
കേസെടുത്ത.
ആ പരാതി ഉന്നയിച്ചയാൾ, അതായത് ഈ പരാതി കൊടുത്തയാൾ പോലും ഫേക്കായിരുന്നു എന്നുള്ളതാണ് എൻ്റെ തമാശ. അപ്പോൾ നിരന്തരം ഇദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പോസ്റ്റിനടിയിൽ പോയി നമ്മൾ നോക്കിയാൽ അറിയാം, അദ്ദേഹം നിരന്തരം പാകിസ്ഥാനി എന്നും പാകിസ്ഥാൻ സപ്പോർട്ടറെന്നും വർഗീയവാദി എന്നും ഒക്കെ വിളിച്ചുകൊണ്ടുള്ള അബ്യൂസാണ് ഈ റൈറ്റ് വിങ്ങേഴ്സ് സ്ഥിരമായി. നമ്മളതിൻ്റെ അടിയിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും, സ്ഥിരമായി അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് അതിലൊരു പ്രശ്നം. പക്ഷേ വളരെ പെട്ടെന്ന് അദ്ദേഹം ഈ പറയുന്ന റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിൻ്റെ ഓമനിയായി മാറുന്ന കാഴ്ചയാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ operation sindoor നടക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാന് ഒരിക്കലും മിലിറ്ററി മൈറ്റ് വെച്ചുകൊണ്ട് ഇന്ത്യയെ എതിരിടാൻ കഴിയില്ല. സൈനികമായി വലിയ അന്തരം, അതിൻ്റെ ശേഷിയിൽ അന്തരമുള്ള രാജ്യമാണ്. രണ്ട് രാജ്യവും ന്യൂക്ലിയർ കൺട്രീസാണ്, അത് ശരിയാണ്. പക്ഷേ സൈനികമായി നോക്കുമ്പോൾ ഇന്ത്യ തന്നെയാണ് ശക്തം. അപ്പോൾ അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ആഭ്യന്തരമായി അവരുടെ സൈന്യത്തിൻ്റെ പ്രൈഡ് നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? ഞങ്ങൾ അവിടെ കയറി അടിച്ചു, ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടു, ഞങ്ങൾ അവരുടെ മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്തു എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ പ്രചാരണം. ഇവിടെ എങ്ങനെയാണോ വ്യാജ പ്രചാരണം നടക്കുന്നത്, അതുപോലെ അവിടെയും വ്യാജ പ്രചാരണം അവർ നടത്തുന്നുണ്ട്. അതിനുവേണ്ടി അവർ കൃത്രിമമായി ഫേക്ക് പ്രൊഫൈലുകൾ ഉണ്ടാക്കുന്നു, ഇന്ത്യൻ പേരുകളുള്ള ഫേക്ക് പ്രൊഫൈലുകൾ ഉണ്ടാക്കുന്നു. ഇന്ത്യൻ സൈനികോദ്യോഗസ്ഥർ എന്ന വ്യാജന അവിടെ നിന്ന് ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കി അതിലൊരു ഫേക്ക് പ്രൊഫൈൽ, അദ്ദേഹം ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്ന രീതിയിൽ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഫേക്ക് പ്രൊഫൈലാണ്. അദ്ദേഹം പറയുകയാണ്, നമ്മൾ ഇത്രയും ശക്തമായി പാകിസ്ഥാനെ ആക്രമിച്ചിട്ടും അവർ നമ്മുടെ 5 റഫാലുകൾ വെടിവെച്ചിട്ടു എന്ന് പറയുകയാണ്. നമ്മൾ തിരിച്ചടിക്കണം. അപ്പോൾ എന്തായി? ഇന്ത്യൻ സൈഡിൽ നിന്നുള്ള കൺഫർമേഷനായി. അപ്പോൾ പാകിസ്ഥാനിൽ എന്ത് ചെയ്യും? ദാ ഇന്ത്യക്കാർ പോലും സമ്മതിച്ചു, നമ്മൾ അവരുടെ 5 ഇത് വെടിവെച്ചിട്ടുണ്ട്. സുബൈർ ആ ഒരൊറ്റ രാത്രി ഉറക്കമില്ലാതെ, ഒരു രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ ഇത്തരം നുണവാർത്താ പ്രവാഹങ്ങളെ പരിശോധിച്ച് അതിൻ്റെ സത്യാവസ്ഥ അദ്ദേഹം പുറത്തു കൊണ്ടുവരികയാണ്. പാകിസ്താൻ മുന്നോട്ട് വയ്ക്കുന്ന നുണകൾ മുഴുവനായി അദ്ദേഹം പൊളിച്ചടിക്കും. ഒറ്റയ്ക്ക് ഒരു രാത്രി ഉറക്കമുളച്ചിരുന്ന അദ്ദേഹം ഒറ്റയ്ക്ക് അത് ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടതാരാണ്? ഇത് ആർമി ചെയ്യുന്നതാണ്, ഇത് മിലിറ്ററി ചെയ്യുന്നതാണ്. മിലിറ്ററിക്ക് അതിൻ്റെ സംവിധാനങ്ങളുണ്ടാവും. അത് ഇൻഫർമേഷൻ വാർ എന്ന് പറഞ്ഞപ്പോൾ യുദ്ധത്തോടൊപ്പം നടക്കുന്ന മറ്റൊരു കാര്യമാണ് ഇൻഫർമേഷൻ വാർ. അപ്പോൾ ആ ഇൻഫർമേഷൻ വാറിൽ ഇത്തരം നുണവാർത്തകളെ തടഞ്ഞു നിർത്തേണ്ട പണി യഥാർത്ഥത്തിൽ സൈന്യത്തിൻ്റെയാണ്. ആ സൈന്യത്തിൻ്റെ പണി ഇദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്യുകയാണ്. ഇദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്ത് എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി പ്രസിദ്ധീകരിച്ചു. അതായത് പാകിസ്താൻ ഇന്ത്യക്കാരാണെന്ന് വ്യാജേന നിർമ്മിച്ചിട്ടുള്ള ഫേക്ക് പ്രൊഫൈലോട് ഒരു ലിസ്റ്റ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അത് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് ഈ operation sindoor ആരംഭിച്ച് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു വ്യക്തിക്ക് ഒരു സ്ഥാപനത്തിന് ചെയ്യാന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യമാണ്. അദ്ദേഹത്തിന് സാധിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ 10-15 വർഷമായിട്ട് അദ്ദേഹം ഈ ജോലി ചെയ്യുന്നതുകൊണ്ടാണ്. അവർക്ക് വളരെ പെട്ടെന്ന് വളരെ വേഗത്തിൽ ഇത് ചെയ്യാൻ കഴിയും. അവരുടെ ആൽഗരിതവും അവരെ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് ശരിക്കും സൈന്യം ചെയ്യേണ്ട ഒരു ജോലിയാണ് ഇദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. സൈന്യത്തിൻ്റെ ജോലിയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇന്ന് ശേഖർ ഗുപ്തയുടെ പ്രിൻ്റ് അദ്ദേഹത്തെക്കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ അദ്ദേഹത്തെ ഇങ്ങനെ വാനോളം പ്രശംസിക്കുന്നു എന്നുള്ള സൈന്യത്തിൻ്റെ ജോലി ചെയ്യുന്ന ഒരാൾ ഒന്നുകൂടി പ്രശംസിക്കുകയാണ്. ഇന്നേ വരെ സുബൈറിനെ കുറിച്ച് അങ്ങനെ ഒരു ലേഖനം ദ പ്രിൻറ്റിൽ വന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പ്രശംസിക്കുന്നു മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനടിയിൽ പലരും വന്നിട്ട് ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിൽപ്പെട്ട പലരും വന്ന് അദ്ദേഹത്തെ പുകഴ്ത്തുന്നു. ഒരാൾ എഴുതിയ വാക്കിങ്ങനെയാണ്: ഞാൻ മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, because he's A nationalist. ഞാൻ ആ പദവിയിലേക്ക് നിങ്ങളെ കൂടി നിർത്താൻ ആഗ്രഹിക്കുന്നു. മോദി നിൽക്കുന്ന ആ പൊസിഷനിൽ നിങ്ങൾ നിർത്താൻ ആഗ്രഹിക്കുന്നു, കാരണം നിങ്ങളൊരു ട്രൂ നാഷണലിസ്റ്റാണ് എന്ന് ഒരു റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിൽപ്പെട്ട ഒരാൾ വന്ന് പുകഴ്ത്തുകയാണ്. അങ്ങനെ നിരവധി പുകഴ്ത്തലും അപദാനങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഇത് ഈ നറേറ്റീവ് മാറുന്നത് ഓർക്കുക. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതറിയാതെ, അതായത് ഇദ്ദേഹം ഈ പണി ചെയ്യുമെന്ന് അറിയാത്ത റൈറ്റ് വിങ്ങേഴ്സ് ഉണ്ടാവുമല്ലോ, ട്രോളുകൾ, ഈ 2 രൂപയ്ക്ക് ട്വീറ്റ് ചെയ്യുന്ന ട്രോളുകൾ, അവർ അപ്പോഴും വന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ പോസ്റ്റിനും തെറി വിളിക്കുകയാണ്.
അതെ അതെ അതെ,
അതായത് ഇദ്ദേഹം ഈ പാകിസ്ഥാനികളുടെ ഫേക്ക് പ്രൊഫൈൽ, ഇന്ത്യക്കാരാണെന്ന് നടിച്ചുകൊണ്ടുള്ള ഫേക്ക് പ്രൊഫൈലുകളുടെ ലിസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് പറയാം, ഇവരൊക്കെ പാകിസ്ഥാനിയാണെന്ന് തിരിച്ചറിഞ്ഞില്ലേ, നീ പാകിസ്ഥാനി അതുകൊണ്ടാണ് അതറിഞ്ഞത് പറഞ്ഞ് ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട് ഇപ്പോഴും സ്റ്റിൽ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യം. അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം, ഈ ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ യുദ്ധത്തിൻ്റെ സമയത്ത്, ഇപ്പോൾ ഈ യുദ്ധം കഴിയുമല്ലോ, യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേ റൈറ്റ് വിങ്ങേഴ്സ് വീണ്ടും അദ്ദേഹത്തെ തെറി വിളിക്കാൻ തുടങ്ങും.
നേരെ തിരിയും.
മുമ്പ് എന്താണോ അവർ ചെയ്തത് അത്. കാരണം വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പണി എന്താണ്? ഈ റൈറ്റ് വിങ്ങേഴ്സ് ഇന്ത്യയിൽ ആഭ്യന്തരമായി സൃഷ്ടിക്കുന്ന ഫേക്ക് ന്യൂസുകളെ തടയുക എന്നുള്ളതാണ്, അതിനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. ആ പണി അദ്ദേഹം വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇവർ വീണ്ടും തെറി വിളിക്കും. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹീസ് എ ട്രൂ നാഷണലിസ്റ്റ്. അദ്ദേഹം രാജ്യത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. അത് രാജ്യത്തെ ശൈഥില്യമാക്കുന്ന, രാജ്യത്തെ കമ്മ്യൂണലി വേർതിരിക്കുന്ന, രാജ്യത്ത് വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് പടർത്തുന്ന ശക്തികൾക്കെതിരെ അദ്ദേഹം ഇതുവരെ അവരെ എക്സ്പോസ് ചെയ്തു. അവർ വിതറുന്ന നുണകൾ, വിദ്വേഷങ്ങൾ അദ്ദേഹം എക്സ്പോസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ആ വിഭാഗം അദ്ദേഹത്തെ തെറി വിളിച്ചു. ഇപ്പോൾ അദ്ദേഹം പാകിസ്ഥാനെതിരെ അതേ ജോലി ചെയ്യുകയാണ്. പാകിസ്ഥാൻ ചെയ്യുന്ന നുണകളെ ചെയ്യുമ്പോൾ ഇവർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. നാളെ അദ്ദേഹം വീണ്ടും പഴയ ജോലിയിലേക്ക് അദ്ദേഹം തിരിയുമ്പോൾ ഇവർ വീണ്ടും ചീത്ത വിളിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മുഹമ്മദ് സുബൈർ ഇതിനോട് പ്രതികരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആർക്കെതിരെയോ ആർക്ക് അനുകൂലമായിട്ടല്ല ജോലി ചെയ്യുന്നത്. നുണ വാർത്തകൾ എവിടെ കണ്ടാലും അതിനെ ഫ്ലാഗ് ചെയ്യുക, അതിനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ള എൻ്റെ ജോലിയാണ്. അത് പാകിസ്ഥാൻ ചെയ്താലും ഇന്ത്യയിലെ റൈറ്റ് വിങ്ങേഴ്സോ സംഘപരിവാർ ചെയ്താലും ഞാനത് തുറന്നു കാട്ടുക തന്നെ ചെയ്യും. നുണ വാർത്തകൾ തുറന്നു കാട്ടുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ആ ജോലി ഞാൻ തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ രണ്ട് കാര്യങ്ങളും, ഒരു വശത്ത് പാകിസ്ഥാനെ എതിർക്കുന്നതുകൊണ്ടും രാജ്യത്തെ നുണപ്രചാരണങ്ങളെയും വിദ്വേഷത്തെ ചെറുക്കുന്നതുകൊണ്ടും അദ്ദേഹത്തെ ഒരു ദേശസ്നേഹി എന്ന് നിസ്സംശയം പറയാൻ കഴിയും.
യെസ് നിഷാദ്, എന്തായാലും ഈ ഹീറോ പരിവേഷം അധിക നാൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയേണ്ടി വരുമോ?
ഉറപ്പല്ലേ? കാരണം അയാളുടെ പേര് മുഹമ്മദ് സുബൈർ എന്നാണ്. അയാളെടുക്കുന്ന പ്രധാനപ്പെട്ട പണി ഇന്ത്യയിലെ കള്ളവാർത്തകൾക്കെതിരായിട്ടുള്ള യുദ്ധമാണ് അയാൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ കള്ളവാർത്തകൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ കള്ളവാർത്ത പ്രചരിപ്പിക്കുന്നവരാരാണ്? ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മിസ്ഇൻഫർമേഷൻ ഒഴുകിപ്പരക്കുന്ന രാജ്യമായിട്ട് വേൾഡ് എക്കണോമിക് ഫോറം പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഇന്ത്യയെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കച്ചവടക്കാർ ഇവിടുത്തെ ഭരണകൂടക്കാരാണ്, പ്രധാനമന്ത്രി അടക്കമുള്ളവരാണ്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇവിടെ നിരന്തരമായി നുണ പറയുന്നവരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് ഓർമ്മയുണ്ട്, നരേന്ദ്രമോദി കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന പേരിൽ പറഞ്ഞ നുണകൾ ആരുടെ സന്നിധിയുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വെറുപ്പ് എന്ന് പറയുന്ന സംഗതി എന്തുമാത്രമുണ്ട്, അതിനെ ഡിസെക്ട് ചെയ്യുക, അതിനെ തുറന്നു കാണിക്കുക എന്ന് പറയുന്ന പണിയാണ് മുഹമ്മദ് സുബൈർ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞില്ലേ, ഈ ഹണിമൂൺ ഹനുമാൻ ഹോട്ടൽ 2018 അദ്ദേഹത്തിൻ്റെ ഹാൻഡിൽ വന്ന ട്വിറ്ററിൻ്റെ പേരിലെടുത്ത കേസ് 2022 4 വർഷം കഴിഞ്ഞ്. ആ കേസെടുക്കാനുണ്ടായ സാഹചര്യം ഇന്ത്യയിലെ സൻസദുകൾ, ഈ പറഞ്ഞ ധർമ്മ സൻസദ് എന്ന പേരിൽ ഹിന്ദു സന്യാസിമാർ പലരും നടത്തുന്ന സൻസദുകളിൽ ഭീകരമാം വിധമുള്ള ആക്രമണത്തിനുള്ള ആഹ്വാനം നടത്തുകയാണ്. ഹിന്ദുക്കൾ ആയുധമെടുക്കണം, തലയരിയണം എന്ന് മറ്റുള്ള വെറുപ്പും വിദ്വേഷവും. അതിനെതിരെ നിരന്തരമായി അദ്ദേഹത്തിൻ്റെ ഓൾട്ട് ന്യൂസും അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ ഹാൻഡിലും സൂബൈർ എന്നുള്ള ട്വിറ്റർ ഹാൻഡിലും പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ പൂട്ടണം. ഇത് പൂട്ടാൻ പറ്റില്ല, കാരണം ഇത് അദ്ദേഹം ഉള്ള കാര്യമാണല്ലോ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഒരു കാരണം കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയതാണ് 2018 ഒരു സിനിമാ ക്ലിപ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ് കേസെടുക്കാൻ അവർ ഡൽഹി പോലീസ് കേസ്, അത് ജയിലിലിട്ട് ദിവസങ്ങളോളം പല കേസ്. പിന്നെ ആ കേസിൽ ജാമ്യം കിട്ടാതായപ്പോൾ UP police വേറെ കേസെടുത്തു. കാരണം എന്താണ്? ഇന്ത്യയിൽ അയാളുടെ പ്രധാനപ്പെട്ട പണി ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഇല്ലാതാക്കുന്ന വെറുപ്പിൻ്റെ വിതരണം തടയുന്ന പരിപാടിയാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കപ്പെട്ട ഒരു പ്രവർത്തനമായിട്ട് കാണുന്നത്. അതുകൊണ്ടാണ് നൊബേലിന് ശുപാർശ ചെയ്യപ്പെടുന്നത്. അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള വലിയ സ്ഥാപനങ്ങൾ അയാൾക്ക്, വലിയ ഏജൻസികൾ അയാളെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ അവരെ പ്രതീക് സിൻഹയും അയാളും കൂടി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനം ഇന്ത്യയിൽ എന്തുമാത്രം പ്രധാനമാണെന്ന് ഈ സന്ദർഭത്തിൽ ഒരു കൂട്ടം ആളുകൾക്ക് മനസ്സിലാവുന്നു. ഇതിന് മുമ്പ് COVID-19 കാലത്താണ് ഏറ്റവും കൂടുതൽ വ്യാജ പ്രചരണത്തെ തടയാൻ അയാൾ ഇറങ്ങി പുറപ്പെട്ടത്. COVID-19-യുമായി ബന്ധപ്പെട്ട് കുറേ നുണകളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ കുറേ മുസ്ലിം ഗ്രൂപ്പുകളാണ് അത് പ്രചരിപ്പിക്കുന്നുള്ള കള്ളത്തരം വേറെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം എതിരായിട്ട് അദ്ദേഹം നിന്നു. എന്ന് മാത്രമല്ല, വെറുപ്പും വിദ്വേഷവും പ്രചരിക്കുന്ന കാലത്ത്, അതായത് ഏറ്റവും കൂടുതൽ വ്യാജ വീഡിയോകളും ഫോട്ടോകളും ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു, ഹിന്ദു സന്യാസിയെ തല്ലിക്കുന്ന പോലെയുള്ള കഥകൾ പ്രചരിപ്പിക്കുക, കൗ വിജിലാന്റിസത്തിൻ്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന കള്ളത്തരങ്ങൾ, ഇതിനെയൊക്കെ എക്സ്പോസ് ചെയ്യലായിരുന്നു പ്രധാനപ്പെട്ട ജോലി. അതുകൊണ്ടാണ് അയാൾ നിരന്തരമായി ആക്രമിക്കപ്പെട്ടത്. ഇപ്പോഴും അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനത്തെ നമ്മൾ അടയാളപ്പെടുത്തി പോകണം. ഇപ്പോഴെങ്കിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ത്യയിൽ മിസ്ഇൻഫർമേഷൻ കാരണമാണ്. നിങ്ങൾ ബോംബെ കലാപം മുതലുള്ള കലാപങ്ങൾ മൊത്തം എടുത്തു നോക്കുക, എല്ലാം മിസ്ഇൻഫർമേഷൻ കാരണമാണ്. പശുവിനെ തല്ലിക്കൊന്നു, പശുവിൻ്റെ കഴുത്തറുത്തു മുസ്ലിങ്ങൾ, ഗോദ്രയിൽ മുസ്ലിങ്ങൾ അവിടെ തീ വെച്ചു, അതിൻ്റെ ആളുകൾ ഇവിടെയുണ്ട്. ഈ പറയുന്ന നുണകൾ കൊണ്ടാണ് എല്ലാ കലാപങ്ങളും ഇന്ത്യയിലുണ്ടായിട്ടുള്ളത്. ഇപ്പം നെല്ലി കൂട്ടക്കൊല നിങ്ങൾ ഏതും എടുത്തു നോക്കും. അപ്പോൾ മിസ്ഇൻഫർമേഷൻ, തെറ്റായ പ്രചരണം, അത് തടയാൻ ഇറങ്ങി പുറപ്പെടാൻ രണ്ടുപേർ തീരുമാനിക്കുന്നു. അവർ ഓൾട്ട് ന്യൂസ് ഉണ്ടാക്കുന്നു. ഓൾട്ട് ന്യൂസിലൂടെ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഫാക്ട് ചെക്കിങ്. ഇന്ത്യയിൽ അത്രയും ബാഡ്ലി നീഡഡ് എന്ന് പറഞ്ഞാൽ അത്രയും അനിവാര്യമാണത്, അത്യാവശ്യമായിരിക്കുന്നു. അവർ ഓൺലൈൻ ടൂളുകൾ ഉണ്ടാക്കുന്നു, വിദ്യാർത്ഥികൾക്കും മാധ്യമപ്രവർത്തകർക്കുമായി ക്ലാസ് എടുക്കുന്നു, ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു, ആളുകളെ നിരന്തരം എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുതരം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയാവുന്ന പണി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾ. അയാളെ സംബന്ധിച്ച് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി നോക്കുമ്പോൾ, ട്വിറ്ററിൽ നോക്കുമ്പോൾ ഇന്ത്യ ഒരു ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, അതുമായി ബന്ധപ്പെട്ട് നുണ കാണുന്നു, അതും തുറന്നു കാണിക്കാനുള്ള ഉത്തരവാദിത്തമാണ്, ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നു. അപ്പോൾ സംഘ്പരിവാറിൻ്റെ ആളുകൾ വന്ന് അയാളെ പിന്തുണയ്ക്കുന്നു. ഒരു കൂട്ടം സംഘ്പരിവാറുകാർ. ഒരു പ്രത്യാശയും അയാൾക്ക് വേണ്ട, അയാളിതിൽ ആനന്ദിക്കുകയും വേണ്ട, ഉണ്ടാവില്ല, ഉറപ്പായിട്ടും ഉണ്ടാവില്ല. നാളെ ഈ പേരിൻ്റെ പേരിൽ അയാളെ ആക്രമിക്കും. അതിപ്പോൾ നമുക്ക് സോഫിയ ഖുറേഷിയെ പോലും ആക്രമിക്കുന്ന സംഘ്പരിവാറുകാരെ നാം കാണുന്നുണ്ട്. സോഫിയ ഖുറേഷി ആരാണ്? ഈ ആക്രമണത്തിൻ്റെ വിശദാംശം വിശദീകരിക്കാൻ രംഗത്ത് വന്ന രണ്ട് വനിതകളിൽ ഒരാളായ പട്ടാള ഓഫീസറാണ്. അപ്പോൾ അതുകൊണ്ട് അടിസ്ഥാനപരമായി സംഘ്പരിവാർ കാണുന്നതിന് എന്താണ് ഈ ഇപ്പം നടക്കുന്ന ഈ ആക്രമണമുണ്ടല്ലോ, ഈ ഇന്ത്യ നടത്തിയിട്ടുള്ള ഈ പറയുന്ന മറുപടി ആക്രമണം, അതിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാവില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ട് എല്ലാ മുസ്ലിങ്ങളും നിനക്ക് സന്തോഷമില്ല എന്ന് സ്ഥാപിക്കാനാണ് പരിശ്രമം. അല്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുന്നു എന്ന് അതിനെക്കുറിച്ചല്ല അവരുടെ ചിന്ത. ഇന്ത്യയിലെ നമ്മുടെ ആഭ്യന്തര മതശത്രുക്കൾ, അവർക്ക് സന്തോഷം ഉണ്ടാവില്ല. ഇതിങ്ങനെ നിരന്തരം ആ ഉള്ളിൽ ആലോചിക്കുക, ഓരോരുത്തരുടേക്കും സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കുക. സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല, നിങ്ങൾക്ക് സന്തോഷമില്ല, നിങ്ങൾ പാകിസ്ഥാൻ്റെ കൂടെയാണ് എന്ന് വിചാരിക്കുന്നവർ മുസ്ലിം പേരുകാരായ സോഫിയ ഖുറേഷിയെയും മുസ്ലിം പേരുകാരനായ മുഹമ്മദ് സുബൈറിനെയും വിടാൻ പോകുന്നില്ല. ഇപ്പോൾ ചില ആളുകൾ വന്ന്, കാരണം ഇപ്പോൾ അവർക്ക് കൂടി ആവശ്യമുള്ള സംഗതി ചെയ്തു കൊടുത്തതിൻ്റെ പേരിലുള്ള കേവലമായ നന്ദിയാണ്, അത് പ്രതീക്ഷിക്കേണ്ടതില്ല. അയാളുടെ സ്വത്വം അയാളെ ആക്രമിക്കാൻ, സ്വത്വം മാത്രമല്ല അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയും സംഘ്പരിവാറിൻ്റെ എതിരാണ്. കാരണം സംഘ്പരിവാർ നിലനിൽക്കുന്നതിന് നിരന്തരമായ നുണ പറഞ്ഞിട്ടാണ്. അതിൻ്റെ അടിയളക്കാൻ നിൽക്കുന്നവരെ അവർ വിടുമോ? അവർ വിടില്ല. പക്ഷെ അയാൾ ഈ പലതവണ ജയിൽ കേസുകളുണ്ടായി, ജയിലിൽ പോയി, നിരന്തരമായി വേട്ടയാടപ്പെട്ടു. എന്നിട്ടും നമ്മുടെ നാടിന് വേണ്ടി ഒരു കോൺട്രിബ്യൂഷൻ നിർവഹിക്കുന്നല്ലോ, അതിനയാളെ അഭിനന്ദിക്കണം. ഗ്രേറ്റ്.
യെസ്, എന്തായാലും വ്യാജ വാർത്തകൾ തുറന്നു കാട്ടിക്കൊണ്ട് മുൻപ് എന്താണോ ചെയ്തത് അതേ പ്രവർത്തനം തന്നെയാണ് മുഹമ്മദ് സുബൈർ ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ചിലർ അദ്ദേഹത്തിന് നേരെ പൂക്കളെറിയുന്നുണ്ട്. പക്ഷേ നാളെ അവർ വീണ്ടും കല്ലെറിയുകയില്ല എന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അത് നമുക്ക് കാത്തിരുന്നു കാണാം.